അസ്സലാമു അലൈക്കും മൂസ.
വലൈക്കും അസ്സലാം.
ഞാൻ നിന്നെ അന്വേഷിച്ച് നടക്കുകയാണ്. ആ നാസർ വെള്ളടിച്ച് അലമ്പായി പെരീക്കും ചെല്ലണില്ല, പെണ്ണുകളി കുട്ടികളെ പണിക്കും പോണില്ല. ഇജ്ജും എന്റെ കൂട്ടുകാരെല്ലാം കൂടെ കൂടി ആ വ്യാസിയിലൊന്ന് കൊണ്ടുപോയി അവനെ കാണിക്കും. എന്നിട്ട് അവന്റെ ഒന്ന് നോർമലാക്കി പണിക്കൊക്കെ പറഞ്ഞേക്കാനുള്ള ഒരു ഉപദേശം കൊടുക്കും. എനിക്ക് അതേ നിന്നോട് പറയാനുള്ളൂ.
കാക്ക, അതിന് പോവാൻ വള്ളടി പിന്നെയും കൂടിയാ. ഇന്നാൾ ഇതേമാതിരി വള്ളടി കൂടിയിട്ടാണല്ല ഓൻ ആക്സിഡന്റ് ആയത്. കൊറേ കിടപ്പിലൊക്കെ ആയി. എന്നിട്ടിപ്പോ നന്നായിട്ടില്ല.
അവൻ ഇതുവരെ ശരിയായിട്ടില്ല, അവനൊരു മാറ്റമില്ല. നിങ്ങൾ അവനെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയി കാണിക്കും.
ഈ ചങ്ങായി പോയിട്ട് കൊറേ നേരായല്ല. ആ പോർത്തിക്കണ്. എന്നോട് ചങ്ങായി അജ്ജി ബീവറേജിന്ന് സാധനം മേടിച്ചിക്കണാ? അഞ്ഞൂറാ? അന്നോട് ലിറ്ററല്ലേ മേടിച്ചാൻ പറഞ്ഞത്? എന്നോ ലിറ്റർ വേഗം മേടിച്ചോ. പിന്നെ ടച്ചപ്പ് മേടിച്ചോട്ടാ, മിച്ചറും വാങ്ങിക്ക, ഗ്ലാസും വാങ്ങിക്ക, ഒരു ലിറ്റർ വെള്ളം വാങ്ങിക്ക. കൈയും കാലും ബെറച്ചിട്ട് വയ്യ. വേഗം ഇങ്ങോട്ട് വാജി, നീ വെയിറ്റ് ചെയ്യല്ല. ഇയാൾ ആരോടാ പറഞ്ഞേ? എന്നോടാ? നമ്മളോടാ ഉപദേശിക്കാൻ വന്നിക്കണേ. എനിക്ക് വേറെ പണിയൊന്നുമില്ല. ഞാൻ തന്നെ അതിനാണ് വല്ല വള്ളടിക്കാനാ. ഇത് ഇയാൾക്കറിയണ്ടേ? നമ്മളെ നമ്മളെ പണി നോക്കുക.